നമസ്കാരം. എന്ത് സംഭവിച്ചാലും ഈ മോദിക്ക് എന്താ ഒന്നും ഏൽക്കാത്തത്? നമ്മളിൽ പലരും ചിന്തിച്ചൊരു കാര്യമാണത്. അദ്ദേഹത്തിനെതിരെ എന്ത് നെഗറ്റീവ് വന്നാലും അതൊരിക്കൽ പോലും മോദിക്ക് നെഗറ്റീവായി ഫലിക്കാതെ എങ്ങോട്ടോ മാഞ്ഞു പോകുന്നു. നരേന്ദ്രമോദിയെ കുറിച്ച് അറിയുന്നവരൊക്കെ പൊതുവായി പറയുന്ന ഒരു കാര്യമുണ്ട്, ഏത് പ്രതിസന്ധി വരുമ്പോഴും നരേന്ദ്രമോദിക്കുണ്ടാവുന്ന മാറ്റത്തെക്കുറിച്ച്. എന്നെ അടിച്ചമർത്താൻ നിങ്ങൾ നോക്കണ്ട, ഞാൻ അങ്ങനെ അമരുന്നവനല്ല എന്ന് ഒരു തവണ അദ്ദേഹം പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ രാജ്ദീപ് സർദേശായിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്കുഷ്ടൻ എന്ന പുരാണ കഥാപാത്രമായിട്ടാണ് നരേന്ദ്രമോദിയെ പൊതുവെ അദ്ദേഹത്തിന്റെ ശത്രുക്കളും മിത്രങ്ങളും വിലയിരുത്താറ്. വിമർശിക്കുകയും എതിർക്കുമ്പോഴും കൂടുതൽ കൂടുതൽ വലുതായി വരുന്ന ഒരാളാണ് അങ്കുഷ്ടൻ. എന്നാൽ നരേന്ദ്രമോദിയുടെ സ്വഭാവത്തിലെ ഈ പ്രത്യേകത അദ്ദേഹത്തിന്റെ ജാതകത്തിലെ ഒരു സവിശേഷ യോഗം കാരണമാണെന്നാണ് പ്രമുഖ ജ്യോത്സ്യന്മാർ പറയുന്നത്. നീചഭംഗ രാജയോഗം എന്നാണ് ഇതിന്റെ പേര്. സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴാണ് ഈ യോഗം പ്രവർത്തിക്കാൻ തുടങ്ങുക. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ നരേന്ദ്രമോദി അതിൽ നിന്നും പുറത്തു വരുന്നത് വലിയ ലാഭം കൊയ്തുകൊണ്ടായിരിക്കും. ആ പ്രതിസന്ധികൾ നരേന്ദ്രമോദി എന്ന മനുഷ്യനെ വേറെയൊരു തലത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതായും കാണാറുണ്ട്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഒരു ഗ്രഹം ഏറ്റവും ശക്തി കുറഞ്ഞ നീചം എന്ന അവസ്ഥയിൽ നിൽക്കുകയും അതിനെ ഭംഗം ചെയ്തുകൊണ്ട് മറ്റൊരു ഗ്രഹം ശക്തമായ സ്ഥലത്ത് വരികയും ചെയ്യുമ്പോഴാണ് നീചഭംഗ രാജയോഗം ഉടലെടുക്കുന്നത്. തുടക്കത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാവുകയും അതിനുശേഷം ചക്രവർത്തി തുല്യമായ നിലയിലേക്ക് ജാതകനെ ഈ യോഗം കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത് വ്യക്തമാകും. ഗുജറാത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ കൂടെ സംസ്ഥാനം കടന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദി സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാകുന്നത്. 2001 ജനുവരി 26-ന് ഗുജറാത്തിലെ കച്ചിലുണ്ടായ വൻ ഭൂമികുലുക്കം, ഗോത്ര കലാപം, അതിനുശേഷം ഫെബ്രുവരി 2002-ലുണ്ടായ ഗുജറാത്ത് കലാപം, അതിന് ചരിത്രത്തിൽ അന്ന് വരെ ഒരു പുതുമുഖ മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വന്ന തിരിച്ചടികളിൽ വച്ചേറ്റവും വലുതായിരുന്നു. എന്നാൽ അന്നത്തെ അനിഷ്ട സംഭവങ്ങൾക്ക് ശേഷം പിന്നീട് രൂപപ്പെട്ടു വന്ന നരേന്ദ്രമോദി ആരായിരുന്നുവെന്ന ലോകത്തിന് മുഴുവൻ ഇപ്പോൾ അറിയാം. എന്നാൽ ഇതിനെ വിപരീതമായി കാര്യമായ പ്രതിസന്ധികളോ തിരിച്ചടികളോ ഇല്ലാതിരിക്കുന്ന നരേന്ദ്രമോദി താരതമ്യേന ദുർബലനാണെന്നും നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പ്രതിസന്ധി നരേന്ദ്രമോദിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നരേന്ദ്രമോദിയെ കുറച്ചു കാലമായിട്ടെങ്കിലും അറിയുന്ന ഏതൊരാളും സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം പുതിയതായി എന്തോ ഒന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് ഇതിനർത്ഥം. News desk, Bharathabhumi.